വളാഞ്ചേരി കിഴക്കേക്കരയിൽ ജനവാസ മേഖലയിൽ നിക്ഷേപിച്ച മാലിന്യത്തിന് തീപിടിച്ചു. വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ 16 കിഴക്കേക്കരയിൽ നിക്ഷേപിച്ച അജൈവ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒഴിഞ്ഞ പറമ്പിൽ കൂട്ടിയിട്ട മാലിന്യത്തിനാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ തീപിടിച്ചത്. അംഗൻവാടി, ക്ഷേത്രം തുടങ്ങിയ സ്ഥാപനങ്ങളും നൂറോളം വീടുകളും സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിവിടം.
അവനോട് പറഞ്ഞു ഇതിൽ അത് പറ്റൂല എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഓന് പിന്നെ നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിരുന്നു.
പോലീസ് പരാതി കൊടുക്കുന്നില്ലേ?
ഒരു മാസം പോലീസ് പരാതി കൊടുത്തില്ല.
പോലീസ്
ആക്കുണ്ട്. ഒരു മാസമായിട്ടേ പോലീസ്, ഈ പോലീസ് എന്താ പറയാ, ഓന് സപ്പോർട്ടാണ്. ഇന്നലെ ഞങ്ങൾ പോലീസ്
3 മാസം മുമ്പ് ഇവിടെ പലതരത്തിലുള്ള മാലിന്യം തള്ളുന്ന വാർത്ത വളാഞ്ചേരി ഓൺലൈനിലൂടെ പുറത്തുവിട്ടതാണ്. പ്രദേശവാസികൾ മുൻ കൗൺസിലർ മുഖേന നഗരസഭയിൽ പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകിയതല്ലാതെ മറ്റ് നടപടികൾ സ്വീകരിച്ചില്ല എന്ന് പരാതി ഉയർന്നു. തുടർന്ന് പുതിയ കൗൺസിലറുടെ ഭാഗത്ത് നിന്ന് വിഷയത്തിൽ ഇടപെട്ടപ്പോൾ വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. ആക്രി സാധനങ്ങൾ സൂക്ഷിക്കാൻ എന്ന നിലക്കാണ് സ്ഥലം ആവശ്യപ്പെട്ടത് എന്നാണ് സ്ഥലമുടമ പറയുന്നത്. അജൈവ മാലിന്യമാണ് തള്ളിയത് എന്ന ബോധ്യമായതോടെ പോലീസിൽ പരാതിപ്പെട്ടെന്നും തുടർന്ന് മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല എന്ന ആക്ഷേപം ഇവർ പറഞ്ഞു. ഇതിനിടയിലാണ് മാലിന്യക്കൂനയ്ക്ക് തീപിടിച്ചത്. നഗരസഭ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് 3 മാസത്തിലേറെയായി ജനവാസ മേഖലയിൽ മരുന്നുകൾ, ഫ്ലക്സ് ബോർഡുകൾ, റബ്ബർ പൈപ്പുകൾ, ടയർ അവശിഷ്ടങ്ങൾ തുടങ്ങിയ മാലിന്യങ്ങൾ ഇവിടെ കൂട്ടിയിട്ടതും തുടർന്ന് ഇന്ന് രാവിലെ ഇത് കത്താൻ ഇടവരുത്തിയതുമെന്നുമാണ് നാട്ടുകാരുടെ ആക്ഷേപം.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഡിവിഷൻ 16-ലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. മഞ്ചറ ഭാഗത്ത് 2 മാസം മുമ്പേ പ്ലാസ്റ്റിക് വേസ്റ്റ് ഡബ് ചെയ്താണ് ഒരു പിന്നെ കരീം എന്ന വ്യക്തിയുടെ പറമ്പിൽ. അന്ന് ഇതേമാതിരിക്ക് കൗൺസിലർ മുനിസിപ്പാലിറ്റിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റി നടപടി എടുത്തിക്കണ്, ഫൈൻ ഇട്ടിക്കണെന്ന് പറഞ്ഞു. ഞാൻ മിനിഞ്ഞാന്ന് ഈ ഡബ് ചെയ്ത പ്ലാസ്റ്റിക് കൊണ്ടാവാത്ത കാരണം വീണ്ടും അന്വേഷിച്ചപ്പോൾ പിന്നെ അവർ വരാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ അത് തീയിട്ടിട്ടുണ്ട്. തീയിട്ടത് ആരാന്നറിയില്ല, സ്ഥലത്തിൻ്റെ ഉടമ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയാണ് ഉള്ളത്. അപ്പോൾ മുനിസിപ്പാലിറ്റിയും പോലീസും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇപ്പോൾ ദാ എൻ്റെ നാട്ടിൽ അമ്പലത്തിൻ്റെ മുകളിൽ വർക്ക്ഷോപ്പ് വേസ്റ്റുകൾ, വേറെ മാലിന്യങ്ങൾ, ആ കാട് മൊത്തം കത്തിച്ചാണ്. അതിന് മുനിസിപ്പാലിറ്റിക്കോ നാട്ടിലേക്കോ ആർക്കും ഞങ്ങൾ പരാതിപ്പെട്ടിട്ടോ അതിനൊരു തീരുമാനം എടുത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ അംഗൻവാടിയുടെ ബാക്കിൽ വേസ്റ്റ് കൊടുത്തിട്ട് 5000 10,000 കൊടുത്തിട്ട് വേസ്റ്റ് എത്തിക്കണം. എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റി നടപടി എടുക്കണില്ല? ഞങ്ങളുടെ നാട്ടിലിവിടെ ആകെ പ്രക്ഷോഭത്തിലാണ്.
ഭയങ്കര പൊട്ടലും ഇതും കേട്ടിട്ട് വാതിൽ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഒന്നാകെ കത്തിയിട്ട് ആകെ പുകയും ഇതും ഭയങ്കര പൊട്ടല്, ചില്ലും കുപ്പിയും ഒക്കെ കൂടിയിട്ട് പൊട്ടല്. അപ്പം നമുക്ക് എന്തായാലും പരാതി ഉണ്ട്. അങ്ങനെ നമുക്കിവിടെ താമസിക്കാൻ പറ്റൂലല്ലോ, ഗ്യാസും ഇതൊക്കെ ഉള്ളവരല്ലേ. അപ്പം അതുകൊണ്ട്
ഈ പുക വീട്ടിൽ അതിനുള്ളിൽ കയറിയിരുന്നോ?
ആ പുകയൊക്കെ നല്ല വീട്ടിലേക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പേടിച്ചിട്ട് തന്നെയായിരുന്നു പിന്നെ കിടന്നിരുന്നത്.
അസുഖമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
ഇത് അസുഖം ഓൽക്കുണ്ട്, ഭർത്താവിനുണ്ട്.
ആ, അപ്പൊ അതൊരു ബുദ്ധിമുട്ടല്ലേ?
ആ, അതന്നെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ എന്തായാലും തീരുമാനം വേണം.
Okay okay.
ഇവിടെ വളാഞ്ചേരി മയക്കുമരുന്ന് അടിമയിൽ പോയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഇത് ഏൽപ്പിക്കുന്നത്, അവരാണിത് കൊടുന്നിടുന്നത്. അവരെ തെരഞ്ഞു പോകുമ്പോൾ പോലീസ് പറഞ്ഞത് അവർ വരുന്നില്ല, അവർ ഇന്നലെ തെരഞ്ഞു പോയി, അവരുടെ അടുത്ത് പോയി, അവർ വരുന്നില്ല, പിന്നെ ഇതിന് മുന്നേ പോയി വരുന്നില്ല, അവരെന്താ ഇപ്പോൾ ചെയ്യാന്നൊരിതില്ല, അത്രയ്ക്ക് ഫ്രോഡ്. ഓല് എന്താ ചെയ്തോളൂ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ പേരിൽ നടപടി എടുത്തോളൂ, ഫൈൻ ഞങ്ങൾ അടയ്ക്കുക, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിന് കർശനമായിട്ട് പോലീസ് അതിന് കർശന നടപടി എടുക്കന്നെ വേണം ഇതിൻ്റെ പേരിൽ. ഇതൊന്നും ഇവിടെ ആവർത്തിച്ചു, ഇനി നാളെ വേറെ സ്ഥലത്ത് ആവർത്തിക്കും. അപ്പോഴും ഇതന്നെയല്ലേ പോലീസ് പറയണത്, അവരെ തെരഞ്ഞെടുത്ത് കിട്ടുന്നില്ല, അവർ വരുന്നില്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു നടപടിയല്ലല്ലോ.
തീപിടിച്ചതുമൂലമുള്ള പുകയിൽ വലിയ ദുരിതത്തിലാണ് പ്രദേശത്തെ വീട്ടുകാർ. രോഗികളായ നിരവധി പേർ തൊട്ടടുത്ത വീടുകളിൽ കഴിയുന്നുണ്ട്. പ്രശ്നത്തിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് ആവശ്യത്തിലാണ് നാട്ടുകാർ രംഗത്തുള്ളത്. News desk, Valanchery online.